നമസ്കാരം. ഇന്ന് എന്റെ സ്നേഹിതൻ കൂടിയായ പ്രശസ്ത പ്രമുഖ നടൻ പത്മശ്രീ മമ്മൂട്ടിയോടാണ്. മമ്മൂട്ടിക്ക് എന്നെ വർഷങ്ങളായിട്ടറിയാം, പല ബന്ധങ്ങളും നമ്മൾ തമ്മിലുണ്ട്. മമ്മൂട്ടിനെ പോലെ ഒരു വ്യക്തിത്വം ഒരിക്കലും നുണ പറയരുത്. ഞാനിപ്പോൾ അരൂർ പാലം, ആലപ്പുഴ അരൂർ പാലത്തുമ്മ കയറുവാണ്. ഇതിലൊക്കെ തെരുവ് വിളക്കുകൾ. അരൂർ പാലം, എറണാകുളം ആലപ്പുഴയൊക്കെ പോകുമ്പോൾ അരൂർ പാലത്തിന്റെ വഴിവിളക്കുകളാണ് ഈ കാണുന്നത്, സ്ട്രീറ്റ് ലൈറ്റ്. ഇത് കണ്ട. പക്ഷെ ഇത് പകുതി കഴിഞ്ഞാൽ, ഈ പാലത്തിന്റെ പകുതി കഴിഞ്ഞാൽ പാവം അരൂര് പഞ്ചായത്തിന്റെ അങ്ങോട്ട് ലൈറ്റില്ല. ഈ പാലത്തിൽ പകുതി ലൈറ്റ് ഇട്ടിട്ട്, അതായത് ഒരു കോണകം സർക്കാർ കൊടുത്താൽ അതിന് വള്ളി ഉണ്ടാവില്ലെന്ന് പറയും. ഇത് ഇത് കണ്ട, ഇവിടെ തീർന്നു. ഇനി ഈ പാലത്തുമേൽ എറണാകുളം അരൂർ മലയാള മനോരമ ചാനലിന്റെ അങ്ങോട്ട് പോകുമ്പോൾ, Malayala Manorama T V channel news ചാനലിന്റെ അങ്ങോട്ട് പോകുമ്പോൾ ഈ പകുതി പാലത്തുമേൽ പിന്നെ ലൈറ്റ് ഇല്ല. ഇങ്ങനെ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പ്രദേശത്ത് മമ്മൂട്ടി സത്യം പറയണം, യാഥാർത്ഥ്യം പറയണം. കേരളത്തിൽ ഇന്നും രാഷ്ട്രീയ ഗുണ്ടായിസം, ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം, കൈക്കൂലി, അഴിമതി, ജനങ്ങളെ ഭയപ്പെടുത്തിയുള്ള ഭരണം, അത് തീർന്നിട്ടുണ്ടോ? എന്തിനാണ് മമ്മൂട്ടി കേരള ഇൻവെസ്റ്റ് മീറ്റിൽ, ഈ ഗ്ലോബൽ സമ്മിറ്റിൽ സത്യം പറയാതെ ഇവിടുത്തെ പൂട്ടിപ്പോയ കമ്പനീനെ മമ്മൂട്ടി സഹായിച്ചിട്ടുണ്ടോ? ഒന്ന് പറയാൻ സാധിക്കുമോ? കഴിയില്ല മമ്മൂട്ടി സാറേ, നിങ്ങൾക്ക് സാറില്ല. ഞാൻ പറയുന്നത് ഞമ്മൾ തമ്മിലൊന്ന് ഇരിക്കാൻ തയ്യാറാണോ? ഞാനും മമ്മൂട്ടിയും കൂടി ഒന്നിരിക്കാം. ഞാൻ എറണാകുളത്ത് ജനിച്ചു വളർന്നാണ്, നിരവധി വർഷം വിദേശത്തുണ്ടായിരുന്നു. ഞാനിവിടെ വുഡ്പക്കേഴ്സ് വുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ് പച്ചാളത്ത് വടുതലയിൽ ഒരു ഇൻഡസ്ട്രി തുടങ്ങിയത് സുശീല ഗോപാലൻ വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ സുശീല ഗോപാലൻ വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ ഒരു വ്യവസായം തുടങ്ങുകയും കൈക്കൂലി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം പൂട്ടിപ്പോയ ഒരാളാണ്. ഒരു അഞ്ചിന്റെ ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ ഒരു അഞ്ചിന്റെ ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ ഞാൻ ഒരു വർഷം പൊള്യൂഷൻ കൺട്രോളിലും കൊച്ചിൻ കോർപ്പറേഷനിലും കയറി ഇറങ്ങി നടന്നു. നിരവധി പ്രവാസി മലയാളികൾ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്തു. നമുക്കറിയാം, കണ്ണൂരുള്ള സാജനെ അറിയാം. ഈ ഇടക്ക് പാർട്ടി, കൊച്ചിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പാർട്ടി സമ്മേളനങ്ങൾ നടത്തി. എത്ര രൂപയാണ് നിങ്ങൾ പിരിച്ചത്? ആദ്യം മമ്മൂട്ടി പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കുക.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിന്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
മമ്മൂട്ടി കേരള സർക്കാരിന് വേണ്ടി പറഞ്ഞ വാക്കുകളാണ്. ഇവിടെ എവിടെയാണ് കുടിവെള്ളം മര്യാദക്ക് കിട്ടുന്ന, വൃത്തിയുള്ള കുടിവെള്ളം കിട്ടണ? നാൽപ്പത്തിനാല് നദികൾ ഒഴുകുന്നുണ്ടോ മിസ്റ്റർ മമ്മൂട്ടി? നാൽപ്പത്തിനാല് നദികൾ കേരളത്തിലുണ്ട്. എന്തിന് കൊച്ചിയിൽ കുടിവെള്ളം കൊടുക്കുന്ന ടാങ്കറിൽ പോലും മലം കൊണ്ടുപോകുന്ന, മനുഷ്യ വിസർജ്യം കൊണ്ടുപോകുന്ന ടാങ്കറിൽ വെള്ളം കൊടുത്തിട്ട് ഇവിടെ എന്ത് നടപടി ഉണ്ടായി? മിസ്റ്റർ മമ്മൂട്ടി, നിങ്ങൾ ദൈവത്തെ ഓർത്ത് പാവങ്ങളെ ചതിക്കരുത്. നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ വരണം, പക്ഷെ അതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. മിസ്റ്റർ മമ്മൂട്ടി, ഞാനും ഒരു പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാം ഈ ഗ്ലോബൽ മീറ്റിൽ. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ പല കള്ളത്തരും എം ഒയും അവിടെ നടക്കുമെന്ന് നമുക്കറിയാം. നമ്മ പല ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റും കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരു പത്ത് കോടി രൂപ മുടക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് പത്ത് കോടി രൂപ മുടക്കാം. മമ്മൂട്ടിക്ക് ഞങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഒന്ന് ഇടപെടാൻ പറ്റുമോ? ഞങ്ങൾ ഒരു കോർപ്പറേഷൻ, കൊച്ചി കോർപ്പറേഷനിൽ ഒരു പേപ്പർ ശരിയാക്കാൻ, പൊള്യൂഷൻ കൺട്രോളിൽ ഒരു പേപ്പർ ശരിയാക്കാൻ, വ്യവസായ മേഖലയിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോൾ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം വരുമ്പോൾ, നോക്കുകൂലിയും പാർട്ടിക്കാർ വന്ന് പിരിവും കൈക്കൂലിയും ചോദിക്കുമ്പോൾ, ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി പൈസ പിരിവ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഇടപെടാൻ പറ്റുമോ? മമ്മൂട്ടിക്ക് ഇടപെടാൻ പറ്റുമോ? വേണ്ട. കോടീശ്വരനായ മമ്മൂട്ടി എത്ര ലക്ഷം രൂപ അല്ലെ എത്ര കോടി രൂപ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? കേരളത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഫാക്ടറി ഉണ്ട്? എടാ രാജൻ മൊട്ടയിൽ, ആ നിനക്ക് പറ്റിയ പേരാ, പോടാ കോപ്പേന്ന് നീ നിന്റെ നേതാക്കളെയും ഗുണ്ട പിരിവ് നടത്തുന്ന ട്രേഡ് യൂണിയൻ ഗുണ്ടകളെയും വിളിക്കണം, അല്ലാണ്ട് എന്നെയല്ല വിളിക്കണ്ട. അപ്പൊ മിസ്റ്റർ മമ്മൂട്ടിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഹണി റോസിന്റെ കേസ് നേരിട്ട് മുഖ്യമന്ത്രി കേസെടുത്ത് മമ്മൂട്ടി ആഭ്യന്തരമന്ത്രി നേരിട്ട് പറഞ്ഞുകൊണ്ട് ഹണി റോസിന്റെ കേസ് വളരെ ശുഷ്കാന്തിയോടുകൂടി നല്ല രീതിയിൽ പോലീസ് ചെയ്തു. പക്ഷേ ഒരു സാധാ പെണ്ണ്, ഒരു സാധാ പാവം പെൺകുട്ടി ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ നീതി കിട്ടുമോ? മമ്മൂട്ടി പറയൂ. താങ്കൾ സിനിമയിലൂടെ കോടികൾ ഉണ്ടാക്കി, ഞങ്ങൾ താങ്കളെ ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ ഇത്രയും വലിയ സിനിമാ നടൻ പാവങ്ങളെ ചതിക്കാൻ കൂട്ടുനിൽക്കരുത്. കേരളത്തിലെ വ്യവസ്ഥിതി മാറിയോ? ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും ഇത്രയധികം കൊലയും അക്രമവും വന്ന വേറൊരു കാലഘട്ടമുണ്ടോ? മമ്മൂട്ടി പറയണോ ഇതിനൊക്കെ ഉത്തരം? അപ്പൊ താങ്കളെ ഞങ്ങൾ സ്നേഹിക്കുമ്പോൾ ഞങ്ങളെ ചതിക്കാൻ കൂടെ നിൽക്കരുത്. ഇപ്പോൾ ഞാൻ അരൂർ പാലം വഴി വന്നപ്പോ കാണിച്ചതാണ്, ഒരു പാലത്തുമേൽ പകുതി ലൈറ്റ് ഇട്ടിട്ട് പകുതി ലൈറ്റ് ഇല്ല. ഇവരാണ് കേരളയിൽ പണിയാൻ പോണത്. ഈ വണ്ടിക്ക് എന്നും കാറിന് ടാക്സ് ഏറ്റവും കൂടുതൽ മേടിക്കണ കേരളമാണ്, പതിനഞ്ച് കൊല്ലം. പക്ഷെ ഗട്ടറില്ലാത്ത റോഡുകളുണ്ടോ? മമ്മൂട്ടി പറയണം. വിഴിഞ്ഞം തുറമുഖം ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടു. ഇവരെതിരെ നിന്നിട്ട് ഇവരിപ്പൊ പറയണം വിഴിഞ്ഞം ഭയങ്കര സക്സസ് ആണെന്ന്. അന്താരാഷ്ട്ര നിലവാരമുള്ള കോളേജുകൾ അല്ലെങ്കിൽ വിദേശ യൂണിവേഴ്സിറ്റി ഇവിടെ വന്നപ്പോൾ എന്തെല്ലാം കോലാഹലം ചെയ്തവർ ഇപ്പൊ പറയാണ് കാലം മാറിയെന്ന്. അതല്ല, ഇപ്പോൾ ഇവർ ഭരിക്കുന്നു. ഈ കിട്ടുന്ന സമയം മാക്സിമം കൊള്ളയടിക്കുക. ഒരു പാലത്തുമേ ലൈറ്റ് ഇടാൻ പറ്റാത്തവർ, ഒരു നല്ല റോഡും കലുങ്കും പണിയാൻ പറ്റാത്തവർ കേരളയിൽ പണിതാൽ എങ്ങനെ ഉണ്ടാവും ചേട്ടാ? അതുകൊണ്ട് മമ്മൂട്ടി, താങ്കൾ ഇത്രയും കോടി രൂപ സമ്പാദിച്ചിട്ട് താങ്കൾ കേരളത്തിൽ എന്തെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്? പിന്നെ ഞാനും കുറെ സിനിമ എടുത്താണ്, താങ്കൾക്കറിയാലോ. ഇന്ന് കള്ളപ്പണമില്ലാതെ, കുറച്ച് മയക്കുമരുന്നില്ലാണ്ട്, പല അഡ്ജസ്റ്റ്മെന്റും ചെയ്യാതെ, നികുതി വെട്ടിക്കാണ്ട് ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? അതിനും ഞാൻ പൈസ ഇറക്കാൻ തയ്യാറാ. ഞങ്ങൾ എന്തോരം പടം എടുത്താ ഇപ്പൊ എന്താ ഞങ്ങൾക്ക് പടം എടുക്കാൻ പറ്റാത്തത്? ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്? അല്ല, നാണം കെട്ട് പേടിച്ച് ഭയപ്പെട്ട് രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ഭയപ്പെട്ടുകൊണ്ട് ഒരു സിനിമ എടുക്കാൻ ഇനി നേരമില്ല, സൗകര്യമില്ല. ഒരു സിനിമ പിടിക്കണമെങ്കിൽ, ഇവിടെ ഒരു വ്യവസായം നടത്തണമെങ്കിൽ, ഇവിടെ ഒരു കൃഷി ചെയ്യണമെങ്കിൽ പലരെയും ഭയപ്പെടണം, പലരുടെയും ശുപാർശ വേണം, പലർക്കും കൈക്കൂലി കൊടുക്കണം, കിഴി കൊടുക്കണം. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ കൈക്കൂലിയല്ല, മന്ത്രിമാർക്കും വലിയ വലിയ collector, pollution control chairman, trade union സെക്രട്ടറിക്കൊക്കെ പറയണത് കൈക്കൂലിയല്ല, കിഴി കിഴി. അവർക്ക് പല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. എന്റെ പൊന്നു മമ്മൂട്ടി, വിപ്രോന്റെ ആള് വന്നതും വി കെ സി വന്നതും രവിപിള്ളയും യൂസഫ് അലിയൊക്കെ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം അവരൊക്കെ ഒരു വ്യവസായം തുടങ്ങുമ്പോൾ അവർക്ക് വേറൊരു നിയമമാണ്. ഞാനോ ഒരു സാധാരണക്കാരനും നട്ടെല്ല് നിവർത്തി ആണുങ്ങളെ പോലെ സത്യസന്ധമായി ഇവിടെ ഒരു വ്യവസായം ചെയ്യാൻ പറ്റുമോ? മമ്മൂട്ടി പറയൂ, ഞാൻ പൈസ മുടക്കാം. കൈക്കൂലി കൊടുക്കാതെ, രാഷ്ട്രീയക്കാരെ ഭയപ്പെടാതെ ഭയപ്പെടാതെ പ്രത്യേകിച്ചും നമ്മുടെ വ്യവസായ മന്ത്രിയെയൊക്കെ പേടിക്കാതെ, അവരുടെ കാല് നക്കാതെ, അവരുടെ മുമ്പിൽ ഭയഭക്തിയോടുകൂടി വായ പൊത്തി നിൽക്കാതെ, അവരെ പ്രീണപ്പെടുത്താതെ, അതായത് M L A M P ഒക്കെ നമ്മൾ വോട്ട് കൊടുത്ത ഒരു സാധാരണക്കാരനാണല്ലോ എം എൽ എ ആയിട്ട് അവൻ മന്ത്രിയാവണം. അങ്ങനെ മന്ത്രിയായി കഴിയുമ്പോൾ ലുലുവിനെതിരെ സമരം ചെയ്ത രാജീവ് എന്ന ഇൻഡസ്ട്രി മിനിസ്റ്ററാണ് ഇപ്പോൾ ലുലു ഉദ്ഘാടനം ചെയ്യണ. കാലത്തിന്റെ ഒരു കോലമേ. മമ്മൂട്ടി ഇതൊക്കെ പറയണ്ടേ? മിസ്റ്റർ മമ്മൂട്ടി, നിങ്ങൾ ഇതെല്ലാം പറയണ്ടേ? അതായത് പാവം യൂസഫ് അലി ആദ്യം ഇടപ്പള്ളിയിൽ ലുലു തുടങ്ങിയപ്പോൾ അച്യുതാനന്ദനും ഈ രാജീവും ചേർന്ന് അവിടെ സമരം ചെയ്ത് കൊടി പിടിച്ചു. മെട്രോ വന്നപ്പോൾ കൊടി പിടിച്ചു. വലിയ സമരങ്ങൾ ചെയ്തു. നിരവധി കമ്പനികൾ ഇവർ പൂട്ടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ യൂസഫ് അലിയുടെ ലുലു മാളൊക്കെ ഉദ്ഘാടനം ചെയ്യണത് മറ്റേ ഗോൾഫ് വണ്ടിയൊക്കെ ഇട്ട് ഇവര് തമ്മിൽ കെട്ടിപ്പിടിച്ച് ബായ് ബായ് ആയിട്ട് പോകുമ്പോൾ മരിച്ചുപോയ സാജന്റെ ആത്മാവ് എന്തായിരിക്കും? വേണ്ട, നിങ്ങളിവിടെ പാർട്ടി സമ്മേളനം നടത്തിയപ്പോൾ ഒരു ടാങ്കർ ലോറി ഒരു പ്രവാസി പെട്രോൾ അടിക്കാൻ തേവരയിൽ വന്നപ്പോൾ അയ്യായിരം രൂപ കൊടുക്കാണ്ട് അതിൽ പെട്രോൾ നിറക്കില്ല എന്ന് ട്രേഡ് യൂണിയൻ നേതാവ് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് നടപടിയെടുത്തു? മമ്മൂട്ടിക്ക് അതിൻ്റെ അകത്തൊന്ന് ഇടപെടാൻ പറ്റുമോ? വേണ്ട. എന്റെ ഒരു സുഹൃത്തുണ്ട്, കുറുപ്പന്തറ കല്ലറ ഭാഗത്ത് ഫിലിപ്പ് എന്ന് പറയും. അദ്ദേഹം സൗദി അറേബ്യയിൽ നിരവധി വർഷം പണിയെടുത്തിട്ട് അവിടെ ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ വേണ്ടി, ഒന്ന് ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് ഏക്കറിൽ രണ്ട് സെന്റ് സ്ഥലത്ത് രണ്ട് സെന്റ് സ്ഥലത്ത് ഒരു കെൻ ഒരു കുളം കുഴിച്ചിട്ട് അതിന് കേസാണ്. അങ്ങനെ കുളം കുഴിച്ച് മണ്ണെടുത്ത് അവിടെ ഇട്ട് ഇവിടെ ഇട്ട് രണ്ട് സെന്റില് മമ്മൂട്ടിക്ക് അവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ കല്ലറയിൽ? ഞങ്ങൾ ചെയ്ത തെറ്റാണെങ്കിൽ സാഷ്ടാംഗം മാപ്പ് പറയാം. അതുകൊണ്ട് മിസ്റ്റർ മമ്മൂട്ടി, നിങ്ങൾക്കൊക്കെ ഒരു വ്യക്തിത്വമുണ്ട്. നിങ്ങൾ നല്ല കഥാപാത്രം. ഒരു പടത്തിൽ മുഖ്യമന്ത്രി ആയിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ ജനങ്ങളോടൊപ്പം നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് എന്താ കേരള നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞൊരു പടം വന്നു മമ്മൂട്ടിയുടെ. അടിപൊളി പടമായിരുന്നു, ഞാനും കണ്ട് വികാരം കൊണ്ട് രോമൊക്കെ എണീറ്റ് മുട്ടുസൂചി പോലെ നിന്ന്. പക്ഷെ അതിൽ പറയുന്ന ഡയലോഗൊക്കെ ഒരു വ്യവസായി, ഇവിടുത്തെ വലിയ വലിയ ജ്വല്ലറിക്കാരാവട്ടെ റിയൽ എസ്റ്റേറ്റ് ആവട്ടെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവൻ പിന്നെ ജീവനോടിരിക്കും ഇവിടെ. അതുകൊണ്ട് എന്നെ ഇതിൻ്റെ അകത്ത് തെറി പറഞ്ഞൊന്നും ആരും തോപ്പിക്കണ്ട. വ്യവസായ സൗഹൃദമാവണമെങ്കിൽ, കേരളം വ്യവസായ സൗഹൃദമാവണമെങ്കിൽ യൂസഫ് അലിയും രവി പിള്ളയും വലിയ വലിയ മഹാന്മാര് വി കെ സി, വിപ്രോ അവരൊക്കെ പോകുമ്പോൾ സാധാരണക്കാരന് ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പോ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ പോകുമ്പോൾ അവനും ആ നീതി ലഭിക്കണം, ആ നിയമം അവനും കിട്ടണം. വലിയ വലിയ കോടീശ്വരന്മാർ ഒരു ഫാക്ടറി ഇവിടെ തുടങ്ങുമ്പോൾ അതിന്റെ പങ്ക് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കിട്ടും, അല്ലെങ്കിൽ അവർ ആ പേപ്പറുകളെല്ലാം അവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. മനസ്സിലാവണ്ട? അതെല്ലാം അവിടെ കൊണ്ടുപോയി കൊടുക്കും അവർക്ക്. നമ്മൾ കയറി ഇറങ്ങിച്ചാവും. ഇനിയും കുറെ ചോദ്യങ്ങളുണ്ട് മിസ്റ്റർ മമ്മൂട്ടി. അതുകൊണ്ട് കേരളം ആദ്യം നന്നാവണം. ഇതുവരെയുള്ള ഫാക്ടറി പൂട്ടിപ്പോയത് തുറക്കാൻ ശ്രമിക്കണം. പ്രവാസികളായ സ്വിറ്റ്സർലൻഡിലും അമേരിക്കയിലും ദുബായിലൊക്കെ സത്യസന്ധമായി ജീവിക്കുന്ന പ്രവാസികൾക്ക് ഇവിടെ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഉടായിപ്പും ശിപാർശയും പാർട്ടി സ്വാധീനവും കാലിനക്കി ഭയഭക്തിയോടുകൂടി അങ്ങനത്തെ മുതലാളിമാർക്ക് ഇവിടെ പറ്റും. പക്ഷെ ഒരു ഉദ്യോഗസ്ഥനോ ഒരു രാഷ്ട്രീയ പിരിവിനോ വരുമ്പോൾ നട്ടെല്ല് നിവർത്തി ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അവന്റെ കമ്പനി എപ്പോ പൂട്ടിന്ന് ചോദിച്ചാൽ മതി. മമ്മൂട്ടി, കേരളം ഒട്ടും മാറിയിട്ടില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ വ്യവസ്ഥിതി, ഗുണ്ടായിസ രാഷ്ട്രീയം, നോക്കുകൂലി, ഇതൊന്നും ഇവിടെ മാറിയിട്ടില്ല. ഇവിടെ ജീവിക്കണമെങ്കിൽ ഒരു പ്രത്യേക മെയ്വഴക്കം വേണം. നാണം കെട്ട് എന്തിനും ഏതിനും ഓശാന പാടുന്ന വായ പൊത്തി എസ് ആർ എസ് ആർ എന്ന് പറയണം. ഒന്നാമത് നമ്മുടെ എം എൽ എ എം പി മന്ത്രിമാരൊക്കെ ഇപ്പോൾ അവരെന്താ രാജാവിനെക്കാട്ടിലും വലിയ പവറല്ലേ നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്? അതെങ്ങനെ ഈ ജനാധിപത്യത്തിൽ ഉണ്ടായത് മിസ്റ്റർ മമ്മൂട്ടി?
ബൗൺസറും ബൗൺസറും സെക്യൂരിറ്റി ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോണ കാണുമ്പോഴായിരിക്കും ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്ന കേരളത്തിൽ ഇവരെങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇതൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. ദയവായി ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പഴയ മമ്മൂക്ക ഉണ്ടല്ല, ഇത്തരം കൂട്ടിക്കൊടുപ്പിന്, ഇത്തരം തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ നിൽക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. പൂട്ടിപ്പോയ കമ്പനികൾ തുറക്കാൻ സാധിക്കണം. കിറ്റക്സ് സാബുമായിട്ട് നിങ്ങളൊരു തുറന്ന ചർച്ചയ്ക്കിരിക്കുക. സാബു എന്ത് തെറ്റാ ചെയ്ത? കിറ്റക്സ് സാബു ട്വന്റി ട്വന്റിയുടെ കിറ്റക്സ് സാബു എന്താണ് ചെയ്ത തെറ്റ്? എന്തുകൊണ്ടാണ് അദ്ദേഹം തെലങ്കാനക്ക് പോയത്? മമ്മൂട്ടീനെ ഞാൻ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. സാബു എം ജേക്കബും മമ്മൂട്ടിയുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് ഇരിക്കാൻ സാധിക്കുമോ? അല്ലാണ്ട് വെറുതെ ഒരു മിനിറ്റിന്റെ ഒരു വളവള പറഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന വിദേശത്തും ഉള്ള പ്രവാസി മലയാളികളെ ഇവിടെയുള്ള മലയാളികളെയും ചതിക്കരുത്. ഞാൻ വെറും വാക്ക് പറയുകയല്ല. ഒരു പത്ത് കോടി രൂപ ഈ പ്രാവശ്യത്തെ കേരള സബ്മിറ്റിൽ, ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റിൽ പത്ത് കോടി രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം, എന്റെ ഫ്രണ്ട്സൊക്കെ കൂടി ചേർന്ന്. കൈക്കൂലി കൊടുക്കാതെ ആരെയും ഭയപ്പെടാതെ ഒരു വ്യവസായം മിസ്റ്റർ മമ്മൂട്ടിക്ക് പറയാൻ പറ്റുമോ? നികുതി വെട്ടിക്കാതെ മറ്റ് ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ നിയമം അനുസരിച്ച് ഒരു വ്യവസായം ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നോടും പറയുക. പഴയ റെയിൻബോ ബെന്നിയാണ് മമ്മൂട്ടി, മനസ്സിലാവണ്ട? ചെക്കൻ പിക്ചേഴ്സ്, സാഗ മൂവീസ് ഒക്കെ ഒരു കാലഘട്ടം ഉണ്ടായി റെയിൻബോയിൽ നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചത്. ആ ബന്ധം വെച്ചിട്ടാണ് ഇത്രയും പറഞ്ഞത്. അപ്പൊ ഒരിക്കൽ കൂടി പറയുവാണ്, കേരളം നന്നാവണം. കേരളത്തിൽ ഇത്രയധികം മയക്കുമരുന്ന് വരാൻ പാടില്ല. ഇനി ഗാലക്സി ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ ഒരു ബിൽഡർ നിരവധി പേരെ പറ്റിച്ചു. എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആ കേസ് എടുത്തില്ല? നമ്മുടെ മേയർ അനിൽകുമാർ പ്രസിമോൻ വേഴ്സസ് ഗാലക്സി, ഗാലക്സി ബിൽഡേഴ്സിന്റെ ജിനാസ് എന്ന് പറഞ്ഞ ആള് കള്ളത്തരത്തിലൂടെ നിങ്ങളുടെ അവിടെ നിന്നൊരു ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്നുണ്ടാക്കി. വിജിലൻസിൽ ഒരു കേസ് പോയിട്ട് പുതപ്പ് പുതച്ച് അവിടെ കിടക്കുമല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കൈക്കൂലി കേസ് കേരളത്തിൽ പിടിച്ചിട്ട് ശിക്ഷിച്ചത് വെറും എട്ട് പേരെയാണ്. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ് പേര് രക്ഷപ്പെട്ട്. കൈക്കൂലി പറ്റുമെങ്കിൽ നിങ്ങളൊരു വില വിവര പട്ടിക എഴുതിയിട്ട് മേടിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതങ്ങോട്ട് കൊടുത്ത കാര്യം തീരുമല്ല. പാർട്ടി ജീവിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് പാർട്ടി ആവട്ടെ, ഏത് പാർട്ടി ആവട്ടെ, പാർട്ടി ജീവിക്കണ പന്നി വളർത്തിയിട്ടോ കോഴി വളർത്തിയിട്ടോ തെങ്ങ് വളർത്തിയിട്ടോ കൃഷി ചെയ്തിട്ടോ വ്യവസായം ചെയ്തിട്ടല്ല. നാട്ടുകാരെ പേടിപ്പിച്ച്, വലിയ വലിയ വ്യവസായികളെ പേടിപ്പിച്ച് അവരുടെ കിഴി മേടിച്ച് അവരുടെ കൈക്കൂലി മേടിച്ച് തന്നെയാണ് പാർട്ടി വളരണത്. പക്ഷെ അതിനൊരു തീർച്ചയായിട്ടും പാർട്ടികൾക്ക് വളരാൻ കുറച്ച് പൈസയൊക്കെ വേണം. പക്ഷെ അത് കുത്തിന് മേടിച്ച് മേടിച്ച് മന്ത്രി മന്ത്രിയുടെ കുടുംബവും നന്നാവരുത്, ട്രേഡ് യൂണിയൻ നേതാക്കൾ നന്നാവരുത്. ഇനിയും പറയാൻ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് മമ്മൂട്ടി പോയിക്കോട്ടെ, ഇന്നലെ വരെയുള്ളൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഇവിടെ പുതിയ ബിസിനസ് വരട്ടെ. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ താങ്കൾക്ക് എന്ത് ഗ്യാരണ്ടി തരാൻ പറ്റും? അതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് കേസ് ഞാൻ പറയാം. ഒന്ന്, പ്രസിമോൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് ഫ്ളാറ്റ് കിട്ടാൻ എട്ട് വർഷമായി നടക്കണം. കൊച്ചിൻ കോർപ്പറേഷൻ ഇന്ന് കള്ളത്തരത്തിൽ മേയർ അനിൽകുമാറിനും അതറിയാം, കൗൺസിലിന് മുഴുവൻ അറിയാം, വിജിലൻസിനറിയാം. ഗാലക്സി ബിൽഡേഴ്സ് പ്രസിമോനെ പറ്റിച്ച കേസിൽ മമ്മൂട്ടിക്കൊന്ന് ഇടപെടാൻ പറ്റുമോ? ആസിഫ് അലിയാണ് ബ്രാൻഡ് അംബാസഡർ. ഈ ആസിഫ് അലിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ ഇത്തരം കള്ളത്തരത്തിന് കൂട്ടുനിന്നുകൊണ്ട്? ഗാലക്സി ബിൽഡേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആണ്, അല്ലെങ്കിൽ പോസ്റ്ററിലെല്ലാം ആസിഫ് അലിയാണ് നിൽക്കുന്നത്. നിരവധി എഫ് I R ഉണ്ട് ജിനാസിനെതിരെ. പോലീസ് ഒന്നും ചെയ്യാൻ പോണില്ല. മിസ്റ്റർ മമ്മൂട്ടിക്ക് പ്രസിമോനെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? തന്റെ പിതാവിന്റെ സ്വന്തം സ്ഥലം, തന്റെ പിതാവിന്റെ സ്വന്തം സ്ഥലം മുളവുകാട് വെല്ലാറുപാടം ജോൺസൺ തന്റെ സ്വന്തം മതിൽ കെട്ടാൻ പതിനേഴ് കൊല്ലമായി പല ഓഫീസും കയറി ഇറങ്ങി കോടതിയും കയറി ഇറങ്ങണം. സ്വന്തം പറമ്പൊന്ന് അളന്ന് മതിൽ കെട്ടാൻ മമ്മൂട്ടിക്കൊന്ന് ഇടപെടാൻ പറ്റുമോ? കൊച്ചി മെട്രോയുടെ, എറണാകുളം മെട്രോയുടെ സഹോദരൻ അയ്യപ്പൻ റോഡിൽ എളംകുളം മെട്രോ സ്റ്റേഷന്റെ മുകളിൽ പതിനാല് തൂണുകൾ തുണി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ പ്ലാസ്റ്റർ ഇളകിപ്പോരുന്നു. പതിനാല് തൂണ് പച്ച തുണിയിട്ട് അതിന്റെ പൊറ്റ പൊളിഞ്ഞു പോരാണ്ടിരിക്കാൻ കെട്ടിവെച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്ക് അവിടെ വന്നൊരു ലൈവ് ചെയ്യാൻ പറ്റുമോ? വേണ്ട, ആ തൂണ് എങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു എന്നൊന്ന് അന്വേഷിക്കാൻ മമ്മൂട്ടിക്ക് പറ്റുമോ? അപ്പൊ നിങ്ങളെ പോലെയുള്ളവർ ഇവിടുത്തെ അഴിമതി കണ്ടാൽ, അക്രമം കണ്ടാൽ, അനീതി കണ്ടാൽ ശബ്ദിക്കാൻ സാധിക്കണം. സിനിമയിൽ ഡയലോഗ് അടിച്ചാൽ പോരാ, വല്ലപ്പോഴൊക്കെ ജീവിതത്തിലും ഡയലോഗുകൾ അടിക്കണം. അനീതിയും അക്രമവും കണ്ടാൽ ഒന്ന് ഇടപെടണം മിസ്റ്റർ മമ്മൂട്ടി. ഞങ്ങളിത് അനുഭവിക്കുന്നവരാണ്, മനസ്സിലാവണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടി മിസ്റ്റർ മമ്മൂട്ടിയോട് ഞാൻ പറയുന്നു, സാബു എം ജേക്കബും പറ്റുമെങ്കിൽ ഞാനുമായി ഒന്ന് നേരിട്ടിരുന്നിട്ട് നമ്മുടെ തെറ്റിദ്ധാരണകൾ ഒന്ന് തിരുത്താം. എന്റെ ഭാഗത്താണ് തെറ്റുകൾ, ഞാൻ പറഞ്ഞതിലാണ് തെറ്റെങ്കിൽ സാഷ്ടാംഗം മാപ്പ് പറയാം. പക്ഷെ നിങ്ങളുടെ വശത്താണ് തെറ്റുപറ്റിയെങ്കിൽ വേണ്ട, ഇന്നലെ വരെ എല്ലാ എല്ലാം നമുക്ക് മറക്കാം. അങ്ങനെയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മമ്മൂട്ടി, ഇന്നലെ വരെയുള്ള എല്ലാ തെറ്റുകളും നമുക്ക് മറക്കാം. ഈ കേരള സബ്മിറ്റിൽ, ഈ ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റിൽ ഇനി വരുന്ന മലയാളികളെ ഒരു അനീതിയും അക്രമത്തിലും പെട്ടാൽ താങ്കൾ സഹായിക്കാൻ സാധിക്കുമോ? താങ്കൾ അവരോടൊപ്പം ഉണ്ടാവുമോ? ഈ ചോദ്യത്തിനെങ്കിലും മലയാളി എന്നുള്ള രീതിയിൽ, ഞങ്ങളുടെയൊക്കെ സഹോദരൻ എന്നുള്ള രീതിയിൽ, ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് എന്നുള്ള രീതിയിൽ മമ്മൂട്ടിനോട് ചോദിക്കുകയാണ്, ഇനിയുള്ള വ്യവസായത്തിലും കൃഷിയിലുമൊക്കെ ഒരു അനീതി അക്രമവും നടന്നാൽ ആ പാവങ്ങളുടെ മുന്നിൽ താങ്കൾ ഉണ്ടാവുമോ? ഇതിനെങ്കിലും ഉത്തരം പറയാനുള്ള ആർജവം മമ്മൂട്ടി കാണിക്കണം എന്ന് വിനയപൂർവ്വം ബഹുമാനപൂർവ്വം പറയുന്നു. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കേരളത്തിലെ നഗ്നമായ സത്യങ്ങൾ യാഥാർത്ഥ്യങ്ങളും കൂടി വിളിച്ചു പറയണം. കുടിവെള്ളം എല്ലാം തന്നെ തണ്ണീർത്തടങ്ങൾ നികത്തുന്നു.
ഒരു സഞ്ജീവുണ്ട്, തിരുവനന്തപുരത്തുള്ള സഞ്ജീവുണ്ട്. വർക്കല ക്ലിഫ്, കണ്ടൽക്കാടുകൾ, പുഴ, മറ്റ് പൊതു ഭൂമികൾ, സർക്കാരിന്റെ അല്ലാത്ത മിച്ചഭൂമി, അതൊക്കെ തട്ടിയെടുക്കുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന സഞ്ജീവുണ്ട്. അദ്ദേഹവുമായി താങ്കൾക്കൊന്നിരിക്കാൻ സാധിക്കുമോ? ഒരു മനുഷ്യ ജീവിതം മുഴുവൻ കളഞ്ഞുകൊണ്ട് പരിസ്ഥിതിക്കും ഇവിടുത്തെ അനീതിക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഒരു നാൽപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനാണ് സഞ്ജീവ്. ആ സഞ്ജീവിനെ നിങ്ങൾക്കൊന്ന് കണ്ടിട്ട് ചോദിക്കാൻ പറ്റുമോ, വർക്കല ക്ലിഫിൽ എന്താ സംഭവിച്ചത്, ഇവിടെ എവിടെയൊക്കെ ഭൂമി കയ്യേറ്റമുണ്ട്, ഇവിടെ എവിടെയൊക്കെ അഴിമതിയുണ്ടെന്ന് മമ്മൂട്ടിക്കൊന്ന് ചോദിക്കാൻ സാധിക്കുമോ? നിങ്ങൾ ചിലപ്പോഴെങ്കിലും ഒന്ന് താഴേക്ക് ഇറങ്ങുക. അതിനോടൊപ്പം ഇവിടുത്തെ മഹാസിനിമാ നടന്മാരോടൊരു ചോദ്യം, നിങ്ങളൊക്കെ ബ്രാൻഡ് അംബാസഡറായി ഗവൺമെന്റിനോട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എത്ര രൂപ കേരളത്തിൽ ഇൻഡസ്ട്രി വ്യവസായങ്ങൾ തുടങ്ങാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കൂടി ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. നികുതി വെട്ടിക്കുന്നവനും കൈക്കൂലി കൊടുക്കുന്നവനും കള്ളത്തരം ചെയ്യുന്നവനും രാഷ്ട്രീയ സ്വാധീനമുള്ളവനും രാഷ്ട്രീയ പാർട്ടിയിൽ പിടിപാടുള്ളവനും മന്ത്രിയുടെ തോളത്ത് കൈയിടുന്നവനും ഇവിടെ വേറൊരു നിയമം തന്നെയാണ് മിസ്റ്റർ മമ്മൂട്ടി. വളരെ വിഷമത്തോടുകൂടി പറയണം, മാറണം, മാറണം, മാറ്റണം കേരളം. അത് ചാവുന്നത് വരെ ഞങ്ങൾ മുന്നിലുണ്ടാവും. കഴിയുമെങ്കിൽ സത്യത്തിനോടൊപ്പം നിൽക്കുക. ബായ്. Pachakku Parayunnu, ഈ നാട്ടിൽ ഇനിയെങ്കിലും കൈക്കൂലിയും അക്രമവും അഴിമതിയും കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഒന്ന് നിൽക്കണേ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.